നമസ്കാരം. വി ശിവൻകുട്ടിക്ക് സത്യത്തിൽ ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കണം, അല്ലെങ്കിൽ നല്ല ഒന്നാന്തരം ഒരു അഭിവാദ്യവും കൊടുത്തേക്കണം. കാരണം വേറൊന്നുമല്ല, വി ശിവൻകുട്ടി നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയ സമയം പോലെ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരുപാട് ആരോപണങ്ങളും ഒരുപാട് ട്രോളുകളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ തന്നെയായിരുന്നു വി ശിവൻകുട്ടി എന്ന് പറയുന്ന ഒരു മന്ത്രി. അപ്പൊ ആ സമയത്ത് പോലും പലരും അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ കേരളം കാണാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച വിദ്യാഭ്യാസ മന്ത്രിമാരിൽ ഒരാളായിരിക്കും വി ശിവൻകുട്ടി എന്ന് തന്നെ പലരും അഭിപ്രായം ഉയർത്തുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾ കഴിയും തോറും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഭരണകാലഘട്ടം ഉടനീളം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ചില നാക്കുപിഴകൾ അത് സ്വാഭാവികമാണ്. എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന നാക്കുപിഴകൾ തന്നെയാണ് അദ്ദേഹത്തിന് സംഭവിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില നാക്കുപിഴകൾ ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടും പ്രവർത്തനത്തിൽ മുന്നിൽ തന്നെയാണ് വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും കൈയടിക്കേണ്ട കയ്യടി നൽകേണ്ട ചില കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ചില പ്രവർത്തനങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും മന്ത്രി അപ്പൂപ്പൻ എന്നുള്ള വിളി ഒരുപക്ഷെ അദ്ദേഹം ശിരസാൽ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. അപ്പം ഒരു കുട്ടി മന്ത്രി അപ്പൂപ്പൻ എന്ന് അദ്ദേഹത്തിനെ കുറിച്ച് പരാമർശിച്ചപ്പോൾ അദ്ദേഹം മന്ത്രി അപ്പൂപ്പൻ എന്നുള്ള ആ ഒരു വിളിയിൽ ഒരുപാട് താല്പര്യമുള്ളവനായി മാറുകയും ആ രീതിയിൽ തന്നെ താനൊരു അപ്പൂപ്പൻ, ഒരു മുത്തശ്ശന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും എന്നുള്ള ഒരു ഉത്തരവാദിത്ത ബോധം വി ശിവൻകുട്ടിയിൽ ഉണ്ടായി എന്നുള്ളതുമാണ് നമ്മൾ തുടർന്ന് ഇതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാവുന്നത്. പിന്നെ തന്നെയല്ല, ഒരിടത്തും തലകുനിക്കേണ്ട ആവശ്യമില്ല എന്നൊരു ഉറച്ച നിലപാട് കൂടി വി ശിവൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇത് നമുക്കറിയാം, ഭാരതാംബ വിവാദത്തിലടക്കം കുട്ടികൾക്കിടയിലേക്ക് കള്ളത്തരവും ചരിത്രപരമായ വിഡ്ഢിത്തവും പ്രചരിപ്പിക്കുന്ന സമയത്ത് അതിനെ ശക്തമായി ചോദ്യം ചെയ്ത മന്ത്രിമാരിൽ ഒരാൾ വി ശിവൻകുട്ടിയായിരുന്നു. ആ ചടങ്ങ് ബഹിഷ്കരിച്ചുകൊണ്ട് അവിടെ നിറങ്ങിപ്പോയ ഒരാളും വി ശിവൻകുട്ടിയായിരുന്നു. അങ്ങനെ കുട്ടികൾ തെറ്റ് പഠിക്കണ്ട എന്ന ഉറച്ച വിശ്വാസവും നിലപാടുമെടുത്ത ഒരാൾ തന്നെയാണ് വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി എന്ന് നമുക്കറിയാം. തുടർന്ന് ഇങ്ങോട്ട് വന്ന സമസ്ത വിഷയത്തിൽ, അതായത് ഇവിടെ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് മദ്രസകളിലെ കുട്ടികൾ പഠിക്കുന്നത് ഇതിനെ ബുദ്ധിമുട്ടാകുന്നു എന്ന് കാണിച്ചുകൊണ്ട് സമസ്തക്കാർ ഇവിടെ വി ശിവൻകുട്ടിക്കെതിരെ ശക്തമായ വിവാദം ഉയർത്തിക്കൊണ്ടുവന്നു. വി ശിവൻകുട്ടിയെ ഭരിക്കാൻ വിടത്തില്ല എന്നുള്ള അവസ്ഥ വരെ എത്തി. ശക്തമായ സമരമുറകൾ ഇവിടെ പ്രഖ്യാപിക്കും, അല്ലെ സമരമുറ അതിനെ പിന്തുണച്ചുകൊണ്ട് ലീഗിൻ രംഗത്ത് വരികയുണ്ടായി. അപ്പൊ ആ സാഹചര്യത്തിൽ പോലും പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന് പറയുന്ന ശക്തമായ നിലപാടെടുത്ത ഒരു വിപ്ലവകാരിയായ ഒരു മനുഷ്യനായി വി ശിവൻകുട്ടി മാറുന്നതാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ വേണമെങ്കിൽ മദ്രസകളുടെ സമയം മാറ്റിക്കോളൂ എന്ന തരത്തിലായിരുന്നു വി ശിവൻകുട്ടി സമസ്തക്കാരോട് പറഞ്ഞിരുന്നത്. അതിനുശേഷം ചർച്ച വെച്ച് ഏറ്റവും ഒടുവിൽ തീരുമാനം വന്നു, എന്തായിരുന്നാലും സ്കൂൾ സമയമാറ്റത്തിൽ യാതൊരു മാറ്റവും ഞങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ അവസാനമായി അടിവരയിട്ട് വി ശിവൻകുട്ടി പറഞ്ഞു വെക്കുകയും ചെയ്തു. ഇതാണ് വി ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എടുത്തിട്ടുള്ള ശക്തമായ ചില നിലപാടുകളുടെ തുടക്കങ്ങൾ. അതോടൊപ്പം തന്നെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായി നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഒരുപാട് പേര് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് അടക്കം അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവിനെ ആ ഒരു മികച്ച സംഘാടന മികവിനെക്കുറിച്ച് വി ഡി സതീശൻ പോലും വാചാലനാകുന്ന സാഹചര്യവും പലപ്പോഴും ഇതിന്റെ സമാപന സമ്മേളനങ്ങളിൽ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികൾ കൈയടിച്ചു പോകുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു നൊമ്പരമായി അവശേഷിക്കുന്ന ഒരു കുട്ടിയാണ് 8ാം ക്ലാസ്സുകാരനായ മിഥുൻ എന്ന് പറയുന്ന കുട്ടി. തേവലക്കര ഹൈസ്കൂളുമായി ബോയ്സ് ഹൈസ്കൂളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ഒരു നൊമ്പരമാണ് ആ കുഞ്ഞ്. അതായത് ചെരുപ്പ് വീണത് എടുക്കാൻ വേണ്ടി കയറുകയും കാലിന്ന് തെന്നിപ്പോയപ്പോൾ തൊട്ടടുത്ത് കണ്ട ഒരു വൈദ്യുതി കമ്പിയിൽ കയറി പിടിച്ച് ഷോക്കേറ്റ് മരിച്ചുപോയ ആ കുഞ്ഞിൻ്റെ ആ ഓർമ്മകൾ ഇപ്പോഴും നമ്മളെല്ലാം വല്ലാതെ വേദനിപ്പിക്കുന്നു. നമ്മളുടെ കണ്ണിൽ ഒരു ചെറിയ നനവെങ്കിലും പടർത്തുന്ന ഒന്നാണ്. ആ കുഞ്ഞിന് വേണ്ട, അല്ലെങ്കിൽ അവരുടെ പാവപ്പെട്ട ആ കുടുംബത്തിന് വേണ്ടിയിട്ട് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എല്ലാ മലയാളികൾക്കും. അവരാഗ്രഹിക്കുന്നുണ്ട് സർക്കാർ തലത്തിൽ വേണ്ടത് ചെയ്തു കൊടുക്കണം, കഴിയുന്ന ആൾക്കാരെല്ലാം ഓരോ സഹായം അവർക്ക് ചെയ്തു കൊടുക്കണം. കാര്യം അത്രത്തോളം വലുതായിരുന്നു ആ അമ്മയുടെ വിലാപം. മകന് വേണ്ടി കരുതി വെച്ചിരുന്ന വാച്ച് പോലും, മകന് വേണ്ടി ഒരു വാച്ച് പോലും കരുതി വെച്ച ഒരു അമ്മ, അതിന് ഞാൻ ആർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ നിലവിളിക്കുമ്പോൾ ആ നിലവിളി നമ്മളുടെ ഉള്ളിൽ നിന്നാണ് മുഴങ്ങുന്നത് എന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോവും. അങ്ങനെ ആ അമ്മ ഇവിടെ വന്നിറങ്ങി, ആ അമ്മയുടെ വേദന, ഒന്നുമാകാതെ പോയ ആ വീട്, അനുജൻ, ഇങ്ങനെ വലിയ ഒരു ബാധ്യതകളുടെ ഒരു വലിയ സംഭവം തന്നെയാണ് ആ വീട്ടിലുള്ളത്. അതെങ്ങനെയും നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ മലയാളിയും. ആ കുഞ്ഞ് പട്ടാളക്കാരനാവണമെന്ന് ആഗ്രഹിച്ച മിഥുൻ എന്ന് പറയുന്ന ആ കുഞ്ഞിന്റെ വേർപാട് ആ നാടിനെ തന്നെ ഇപ്പോഴും കണ്ണീരിൽ നിന്ന് മുക്തമാക്കിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ സമയത്താണ് ഈ പറയുന്ന ശിവൻകുട്ടിയുടെ ഒരു പ്രസ്താവന വരുന്നത്. കുറ്റക്കാരാരായിരുന്നാലും കണ്ണ് മുഖം നോക്കാൻ നടപടിയെടുത്തിരിക്കും എന്ന് തന്നെയായിരുന്നു അന്നും വി ശിവൻകുട്ടി പറഞ്ഞത്. കാരണം മിഥുൻ എൻ്റെ മകനാണ്, എൻ്റെ മകനെ പോലെയാണ്, കേരളത്തിന്റെ മകനാണവൻ. അവനങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾക്കെതിരെ കർശനമായ നിലപാടെടുത്തിരിക്കും, നടപടിയെടുത്തിരിക്കും എന്ന് അന്നും ശിവൻകുട്ടി പറഞ്ഞിരുന്നു. വാക്ക് വെറുതെ ആയില്ല. ആ സ്കൂളിന്റെ മാനേജ്മെന്റ്, കഴിവുകെട്ട മാനേജ്മെന്റിനെ പിരിച്ചുവിട്ടുകൊണ്ട് അത് സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ കാര്യമല്ലേ? അതായത് സ്കൂൾ മാനേജ്മെന്റിന്റെ നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് ആ ഒരു കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെടാൻ കാരണമായതെന്ന് അന്വേഷണ റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. ആ സമയത്ത് തന്നെ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് തന്നെ അവിടുത്തെ HM-നെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞു പിന്നെ മാനേജ്മെന്റിനെ, അതായത് അത് ഇടതുപക്ഷ മാനേജ്മെന്റ് ആയതുകൊണ്ട് ഇടതുപക്ഷ മാനേജ്മെന്റിനെ കുറ്റവിമുക്തരാക്കാൻ വേണ്ടി ഒരു ബലിയാടിനെ കിട്ടിയത് കൊണ്ട് ആ HM-ന്റെ തലയിലേക്ക് വെച്ച് കെട്ടി എന്നുള്ള രീതിയിൽ പുതിയൊരു നരേറ്റീവൊക്കെ ഇവിടെ രൂപപ്പെട്ടു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ആണ് വരുന്നത് കൃത്യമായി പറഞ്ഞാൽ ആ സ്കൂൾ മാനേജ്മെന്റ്, അതിന് കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ഇനി ആര് ഭരിച്ചാലും ശരി, ആ മാനേജ്മെന്റിനെ പിരിച്ചുവിടുക. കഴിവുകെട്ട മാനേജ്മെന്റ് വേണ്ട ഇനി ആ സ്കൂൾ നടത്താൻ. പകരം സർക്കാർ ആ സ്കൂൾ ഏറ്റെടുത്തുകൊണ്ട് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകും. അവിടെയുള്ള എല്ലാ സുരക്ഷാ പ്രശ്നങ്ങളെയും കൃത്യമായി പഠിക്കുകയും ഇനിയൊരു ഇതുപോലൊരു ദുരന്തം ഇനി ഒരു സ്കൂളുകളിലും ഉണ്ടാകാത്ത തരത്തിൽ, അല്ലെങ്കിൽ ഇനിയൊരു ദുരന്തം ഇനി ഒരിടത്തും ഉണ്ടാകാത്ത തരത്തിൽ കൃത്യമായ ഒരു മുന്നൊരുക്കങ്ങളും അവിടെ നടത്തുമെന്നുള്ള കാര്യത്തിൽ മന്ത്രി ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അതോടൊപ്പം തന്നെ ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നത്, അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വീട് വെച്ചു കൊടുക്കാൻ പോകുന്നു. സ്കൗട്ടിന്റെയും ഗൈഡ്സിന്റെയും മേൽനോട്ടത്തിലായിരിക്കും ആ പറയുന്ന മിഥുന്റെ കുടുംബത്തിന് വീട് വെച്ചു കൊടുക്കുക എന്നുള്ളതും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം KSEB 5 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം സ്കൂള് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഏകദേശം 10 ലക്ഷം രൂപയും സ്റ്റാഫ് അസോസിയേഷന്റെ ഭാഗത്തു നിന്ന് 10 ലക്ഷം രൂപയും അവർക്ക് കൈമാറും ഉടൻ. അപ്പോൾ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ധീരമായ ശക്തമായ നിലപാട് തന്നെയാണ് ഈ വി ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹത്തിന്റെ വകുപ്പുകളിൽ വരുത്തിയിട്ടുള്ളത്. ശക്തമായ നിലപാടുകൾ എന്ന് തന്നെ പറയേണ്ടി വരും. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ആ കഴിവുകെട്ട മാനേജ്മെന്റിനെ പിരിച്ചുവിട്ടുകൊണ്ട്, ഒരു കൊലപാതകിയായ മാനേജ്മെന്റിനെ പിരിച്ചുവിട്ടുകൊണ്ട് സർക്കാർ ആ സ്കൂൾ ഏറ്റെടുത്തുകൊണ്ട് നല്ല ഒരു സംരംഭമാക്കി മാറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.